വെള്ളരിക്കുണ്ട് പോലീസ് ഇൻസ്പെക്ടറെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിച്ച യുവാവ്. ജീപ്പിന്റെ സൈഡ് ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ച യുവാവ് പോലീസിന് നേരെ ഭീഷണി മുഴക്കുകയും ചെയ്തു. ഇയാൾ ഉൾപ്പെടെ മൂന്നംഗ സംഘമാണ് വെള്ളരിക്കുണ്ട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മദ്യലഹരിയിൽ അനാവശ്യ കുഴപ്പങ്ങളുണ്ടാക്കിയത്. ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
എന്റെ പ്രഷർ ഇറക്കി കഴിഞ്ഞല്ല. എന്നെ തല്ലി, എന്നെ തല്ലി, എന്നെ ഷർട്ട് കീറി, ഞാൻ ശ്വാസം മുട്ടി, ഞാൻ എസ് തല്ലി. ആ, അങ്ങനെ കേസ് ഞാൻ വെക്കൂടാ. ഞാൻ കേസ് നിങ്ങൾക്ക് എന്ത് എന്നുള്ള നിയമം നിങ്ങൾക്കുണ്ടല്ലോ. എന്നെ എസ് I തല്ലി. ഞാൻ വെക്കൂടാ മോനെ. നീയൊക്കെ നീ കൊറേ നീ പാവപ്പെട്ടാണ് നെഞ്ചത്ത് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ കാശുള്ള ഇവിടെ വണ്ടി ഓടിച്ചു മറ്റെല്ലാം ഉണ്ടാക്കണമല്ലോ. നീ എവിടെയും കയറുന്നുണ്ടോ? നീ എവിടെയെങ്കിലും നീ കയറിയിട്ടുണ്ടോ? ഈ പാവപ്പെട്ട ഓടിച്ച് ഓടിക്കുന്ന നെഞ്ചത്ത് നീ കുറെ കയറുന്നുണ്ടല്ലോ.
ബുധനാഴ്ച രാത്രി എട്ട് മണിയോടുകൂടിയാണ് വെള്ളരിക്കുണ്ട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മദ്യലഹരിയിൽ മൂന്ന് പേർ അനാവശ്യ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചത്. ഇതിലൊരാളായ പ്ലാച്ചിക്കര സ്വദേശി ജയകൃഷ്ണനെ വെള്ളരിക്കുണ്ട് ഇൻസ്പെക്ടർ ടി കെ മുകുന്ദൻ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം തടയുവാൻ ശ്രമിച്ചിരുന്നു. പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതോടെ ജയകൃഷ്ണനെ പോലീസ് ജീപ്പിൽ കയറ്റി. ഇതിനിടയിൽ കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടു പേർ ഇത് തടയുവാൻ ശ്രമിച്ചു. പോലീസ് ജീപ്പിൽ കയറിയ ജയകൃഷ്ണൻ ജീപ്പിന്റെ സൈഡ് ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചു. കൂടാതെ ഇൻസ്പെക്ടർക്ക് നേരെ കയ്യേറ്റത്തിന് ശ്രമിക്കുകയും പോലീസിന് നേരെ ഭീഷണി മുഴക്കുകയും ചെയ്തു.
വർത്താനാക്കിയ ഞാൻ പറഞ്ഞ പോ, ഞാൻ പേരടിച്ചിട്ടുണ്ട്. അത് വണ്ടി സൈഡാക്കി വെച്ചില്ലേ ഞാൻ? അടങ്ങിയിരിക്ക്. താൻ അത്ര ഞാൻ പറഞ്ഞ സംസാരിക്കല. അയാൾ മര്യാദ ബീറടിച്ചു നേരിട്ട് ഞാൻ കാര്യം പറഞ്ഞല്ലേ. പിന്നെ എന്നാ പിന്നെ പറ്റിക്കാൻ കാര്യം പറഞ്ഞു കേൾക്കുമ്പോണ്ടാ പിന്നെ ഏ വർത്താനാക്കിയ ഞാൻ പറഞ്ഞ പോ, ഞാൻ പേരടിച്ചിട്ടുണ്ട്. അത് വണ്ടി സൈഡാക്കി വെച്ചില്ലേ ഞാൻ? നിങ്ങൾ സാറിനെ കാണാനല്ലോ പറഞ്ഞു. പിന്നെ ഇയാളെന്നെ കോളറ പിടിച്ചാൽ വണ്ടി കയറുന്ന ആവശ്യമുണ്ടോ? കാര്യം ചോദിച്ചല്ലോ സാറ്. സാറ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ബിയർ അടിച്ചെന്ന് പറഞ്ഞു. ബിയർ അടിച്ചു ശരി, ആ ആദ്യം പറ്റൂ. ആ കാര്യത്തിൽ യാതൊരു ഓർമ്മയില്ലേ? എന്നെ എന്റെ ശരീരം ഫുള്ള് എനിക്ക് പുറത്താണ്. ആ പഠിച്ചാൽ നിങ്ങൾ കാസാക്കുന്ന
ആ കേസിലാ ഞാൻ നമ്മളല്ല തീരുമാനിച്ചത്.
ആയിക്കോട്ടെ, നിങ്ങൾ കുറെ കേസാക്കി, വേറെ കേസ് എനിക്കുണ്ട്.
കേസാക്കണ വേണ്ടേ?
നിങ്ങൾ കുറെ കേസാക്കി എനിക്ക്.
കേറ്, മര്യാദ വണ്ടി കയറ്, വണ്ടി കയറ്, കയറ്,
വണ്ടി ചേട്ടന് വന്നിട്ട് ഇപ്പൊ ഞാൻ വേറെ കാര്യം പറയാം.
വണ്ടി കയറ്, വണ്ടി കയറ്.
എന്നെ പുറത്തിറക്കാൻ പറ്റാത്ത കേസിൽ മാത്രം നിങ്ങൾ കൊണ്ടായ മാത്രം നിങ്ങൾ.
ആ, അത് നോക്കാം.
സാറേ, ഞാൻ പത്രമായി പറയാൻ കാരണം പറഞ്ഞല്ല, എന്നെ പുറത്തു വിട്ടാലേ ഇയാളിനി ജീവിച്ചിരിക്കില്ല, ഉറപ്പിച്ചാ.
അത് നമ്മള് കൊറേ ഞാൻ കൊറേ കണ്ടടാ ഇതൊക്കെ. ഇത് ആദ്യമായിട്ട് പണിയെടുക്കുന്നല്ലേ ഇത്? ഈ ശരിക്കാണ് വണ്ടി കേട്ടാ. ഓനാടാ എടുക്കുന്നുണ്ടായി. ഞാൻ ഞാൻ ചോദിച്ചു, സാർ ചോദിച്ചു വിളിക്കുന്നുണ്ടോന്ന്.
കാര്യം ചോദിച്ചാൽ
പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് ജയകൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ ബാക്കി രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്കെതിരെ പോലീസ് ഊർജിതമായ അന്വേഷണമാണ് നടത്തിവരുന്നത്. News bureau, Kasaragod.